വീഡിയോ വന്നിട്ട് ഒരു സൺഗ്ലാസ് അല്ലെങ്കിൽ കൂളിംഗ് ഗ്ലാസ് എന്നല്ല പറയുന്നത്, അത് കംപ്ലീറ്റ്ലി റീസൈക്കിൾ ചെയ്യുന്നതാണ് ചെയ്യുന്നതാണ്. ആദ്യം തന്നെ ആ ഒരു ഗ്ലാസ്സാണ് നമ്മൾ റീസൈക്കിൾ ചെയ്യുന്നത്. അതിന് പിന്നെ ഒരു ടൂളായിട്ട് നെയിൽ കട്ടർ എടുത്തിട്ടുണ്ട്. പിന്നെ ജ്വല്ലറി മേക്കിങ്ങിന്റെ റിങ്ങും കൊളുത്തും എടുത്തിട്ടുണ്ട്. അതൊരു ഹോൾ ഇട്ട് കൊടുത്തിട്ട് അതിന് ശേഷം ആ ഒരു റിങ്ങിന്റെ അകത്ത് ആ ഒരു കൊളുത്ത് ഇട്ടിട്ട് നെയിൽ കട്ടർ വെച്ച് ടൈറ്റായി കൊടുക്കുക. അത് തന്നെയാണ് ഫസ്റ്റത്തെ ഐഡിയ വന്നിട്ടുള്ളത്. വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് പല പല ക്രാഫ്റ്റിന്റെ വീഡിയോസ് എന്റെ ചാനലിൽ കാണാൻ പറ്റുന്നതാണ്. അതൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇങ്ങനെയാണ് ഫൈനൽ ലുക്ക് വന്നിട്ടുള്ളത്. പിന്നെ രണ്ടാമത്തെ ഐഡിയ വന്നിട്ട് കണ്ണടന്റെ കാല് വെച്ചിട്ടാണ്. കാലെന്ന് പറയുന്നത് ഈ ഒരു സംഭവം, ഈ ഒരു സംഭവത്തിനൊരു ഹോൾ ഉണ്ടാവും. അതൊരു സ്ക്രൂ ഹോൾഡ് ചെയ്യാനുള്ള ഒരു ഹോളാണ്. ആ ഒരു ഹോളിന്റെ അകത്താണ് നമ്മൾ പരിപാടിയൊക്കെ ചെയ്യുന്നത്. പിന്നെ ഒരു ജമ്പ് റിങ് എടുത്തിട്ടുണ്ട്, ഒരു കൊളുത്തും എടുത്തിട്ടുണ്ട്. ഈ ഓൾമോസ്റ്റ് എല്ലാ റോ മെറ്റീരിയൽസ് സാധനങ്ങളും നിങ്ങൾക്ക് മീഷോ ഫ്ലിപ്കാർട്ടിലൊക്കെ കിട്ടും. പിന്നെ ടൂളിനായിട്ട് ഞാൻ നെയിൽ കട്ടറാണ് യൂസ് ചെയ്യാറ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ജ്വല്ലറി മേക്കിങ്ങിന്റെ ടൂൾസൊക്കെ കിട്ടും. അതിനെല്ലാം കുറച്ചധികം പൈസ ഉണ്ട്. ക്വാളിറ്റി ഉള്ളതുണ്ട്, ക്വാളിറ്റി ഇല്ലാത്തതുണ്ട്. ക്വാളിറ്റി ഉള്ളതിന് നല്ല പൈസ ഉണ്ട്, ക്വാളിറ്റി കുറഞ്ഞതിന് ചെറിയ പൈസയുണ്ട്. അതിനുശേഷം ആ ഒരു ഹോളിന്റെ അകത്ത് നമ്മൾ ആ ഒരു റിങ് ഇട്ട് കൊടുത്തിട്ട് അതിന്റെ അകത്ത് ആ ഒരു കൊളുത്തിട്ടിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓൾമോസ്റ്റ് എല്ലാം സിമിലർ ആയിട്ടുള്ള ഐഡിയാസാണ്, പക്ഷേ സാധനങ്ങളൊക്കെ വേറെ വേറെ എന്ന് മാത്രമേ ഉള്ളൂ. ഇത്രയും ലെങ്തി ആയിട്ടുള്ള ഒരു ഇയറിംഗ് ആണ് ഫൈനൽ ലുക്കായിട്ട് വന്നിട്ടുള്ളത്. അടുത്ത വീഡിയോയിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് ഫെവി ബോണ്ടാണ് ആദ്യം തന്നെ എടുത്തിട്ടുള്ളത്. പക്ഷേ അത് യൂസ് ചെയ്തിട്ടില്ല. നിങ്ങൾ ഫൈനൽ ലുക്ക് വരെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിന്റെ ഒരു ഫ്രെയിമാണ് നമുക്ക് ബാക്കിയായിട്ടുള്ളത്. ആ ഒരു ഫ്രെയിം വെച്ചിട്ട് നമ്മളൊരു മാലയാണ് ഉണ്ടാക്കുന്നത്. ഞാനൊരു വുളൻ നൂലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്കൊരു ചരടാണെങ്കിൽ അതെടുക്കാം. പിന്നെ ഒരു ഇയറിങ്ങിന്റെ ഒരു പൊട്ടിയ ഒരു ജുംക കൂട് എടുത്തിട്ടുണ്ട്, അതും യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ വുഡൻ ബീഡ്സ്, ഇത് ഞാൻ വേസ്റ്റിൽ നിന്ന് കണ്ടെടുത്തിട്ടുള്ളതാണ്. ഈ ഒരു വുഡൻ ബീഡ്സും കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് ഓൺലൈനിൽ കിട്ടും. നേരത്തെ പറഞ്ഞ പോലെ തന്നെ പല ക്വാണ്ടിറ്റിയിലും പല ക്വാളിറ്റിയിലും ഒക്കെ കിട്ടും. അതൊക്കെ ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് ഈ ഒരു ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള സെലോ ടാപ്പ്, സാധാരണ സെലോ ടാപ്പ് നമ്മൾ ബുക്കൊക്കെ കവർ ചെയ്യുമ്പോൾ യൂസ് ചെയ്യുന്ന സെലോ ടാപ്പ് വെച്ചിട്ടാണ് നമ്മൾ കവർ ചെയ്യുന്നത്. ഗമ്മ് വെച്ചിട്ട് ഞാൻ ഉദ്ദേശിച്ച രീതിയിൽ അത് ഒട്ടിക്കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ സെലോ ടാപ്പ് യൂസ് ചെയ്തിട്ടുള്ളത്. സെലോ ടാപ്പ് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. കളേർഡ് ടാപ്പോ അല്ലെങ്കിൽ ഇൻസുലേഷൻ ടാപ്പൊന്നും എടുക്കാണ്ടിരിക്കുക. എന്താണെന്ന് വെച്ചാൽ അതൊക്കെ വേഗം എടുത്തറിയും. കളറൊക്കെ ആണെങ്കിൽ നമ്മൾ ഇട്ടാലോ അല്ലെങ്കിൽ നമ്മൾ ചെയ്താൽ തന്നെ എടുത്തറിയും. അപ്പോൾ നമ്മളെ വർക്ക് ഒരു കാണാൻ വലിയ രസമൊന്നും ഉണ്ടാവില്ല. ഇപ്പോൾ വലിയ രീതിക്ക് അങ്ങനെ മനസ്സിലാവുന്നൊന്നുമില്ലല്ലോ. കുറച്ച് നേരം അധിക നേരം നോക്കി നിന്നാൽ മനസ്സിലാവും, പെട്ടെന്ന് നോക്കിയാൽ മനസ്സിലാവില്ല, അങ്ങനത്തെ രീതിയിൽ. പിന്നെ ആ ഒരു മൂക്കിന്റെ ഭാഗം വരുന്ന ആ ഒരു സ്ഥലത്ത് നമ്മൾ ഈ ഒരു നേരത്തെ എടുത്ത് വെച്ച ആ ഒരു പൊട്ടിയ കമ്മലുണ്ടല്ലോ, അതൊരു റിങ്ങിന്റെ അകത്ത് ഇട്ട് കൊടുത്തിട്ട് ആ ഒരു റിങ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളൊരു വുളനൂൽ എടുത്തിട്ടുണ്ടായിരുന്നില്ലേ, ആ വുളനൂൽ നമ്മൾ സാധാരണ എങ്ങനെയാണ് ഒരു സംഭവം കെട്ടാ അങ്ങനത്തെ രീതിയിൽ രണ്ട് ഭാഗത്തുമായിട്ട് കെട്ടുന്നുണ്ട്. എന്നിട്ട് എക്സസ് ആയിട്ട് വരുന്ന ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കളയുകയാണ് ചെയ്യുന്നത്. ഇത് ഇങ്ങനെയാണ് ഫൈനൽ ലുക്ക് വന്നിട്ടുള്ളത്. ഒരു ചെയിൻ നമുക്ക് ഫ്രീ ആയിട്ട് ഫ്രീ ഓഫ് കോസ്റ്റ് സാധനങ്ങൾ വേസ്റ്റൊക്കെ അല്ലേ എല്ലാം. പിന്നെ ഈ ഒരു കമ്മലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഈ ഒരു കമ്മലല്ല, ഈ ഒരു കമ്മലിന്റെ വേറൊരു സ്റ്റഡിന്റെ മോഡലാണ് എടുത്തിട്ടുള്ളത്. ആദ്യം തന്നെ ആ ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്, പിന്നെ സീക്വൻസ് എടുത്തിട്ടുണ്ട്, ഗം എടുത്തിട്ടുണ്ട്, ഫെവിക്കോളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ സ്റ്റഡിന്റെ രണ്ട് ബേസും നെയിൽ കട്ടറും എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ടൂൾസൊക്കെ വേണമെങ്കിൽ വേറെ എടുക്കാം, അല്ലെങ്കിൽ ഗമ്മ് വേണമെങ്കിൽ വേറെ എടുക്കാം. പക്ഷേ വെള്ളം പോലത്തെ ഗമ്മൊന്നും എടുക്കരുത്. നല്ല കുറച്ച് ക്വാളിറ്റിയുള്ള ഗം അല്ലെങ്കിൽ ഗ്ലൂ ഗൺ ആണെങ്കിൽ അത്രയും നല്ലത്. ക്രാഫ്റ്റ് ചെയ്യുന്നവരുടെ കയ്യിൽ ഗ്ലൂ ഗൺ ഉണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. പക്ഷേ എന്റെ കയ്യിലില്ല. എന്റെ കയ്യിൽ ആദ്യം ഉണ്ടായിരുന്നു, പക്ഷേ അതൊക്കെ ഷോക്ക് അടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഞാനത് യൂസ് ചെയ്യാറില്ല. ആദ്യം നമ്മൾ നേരത്തെ ഇട്ട ആ ഒരു റോ മെറ്റീരിയൽസൊക്കെ കഴിച്ച് മാറ്റി.
മാറ്റിയിട്ട് അതിൻ്റെ മേലെ നമ്മൾ കുറച്ച് ഗം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് ആ ഒരു സർക്കിളിന് കണക്കായിട്ട്. അതിനുശേഷം ആ ഒരു സ്റ്റഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതെന്തിനാണെന്ന് വെച്ചാൽ ബാക്കിൽ കുറച്ചൊന്ന് സ്റ്റിക്കായിട്ട് ഇളകി വരാണ്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമ്മൾ അതിൻ്റെ മേലെയും കുറച്ച് ഗം അപ്ലൈ ചെയ്തിട്ട് ആ ഒരു സീക്വൻസ് ഒട്ടിക്കുന്നുണ്ട്. ഞാൻ സീക്വൻസാണ് ഒട്ടിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ക്രിസ്റ്റലോ ബീഡോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഇഷ്ടം പോലെ ഒട്ടിക്കുക. ഇങ്ങനെയാണ് ഫൈനൽ ലുക്ക് വന്നിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബാക്കിയുള്ള വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക.